ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാനും സിനുവേട്ടനും ഇതാ കോഴിക്കോട് വലിയ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് കോഴി പാർട്സൊക്കെ വാങ്ങിയിട്ട് വന്നതാട്ടോ. അപ്പോൾ അത് അവിടെ പോയാൽ കുറേ കിട്ടും, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അവിടെ കോഴിക്കട കോഴി കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ എല്ലാം സെപ്പറേറ്റ് കിട്ടില്ല, എല്ലാം കൂടി കൂടി കുഴച്ചിട്ടുള്ള പാർട്സാണ് കിട്ടുക. അപ്പോൾ അത് കോഴിക്കോട് പോയാൽ നമുക്ക് പല ഐറ്റംസ് ഉള്ളതും കിട്ടും കേട്ടോ. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി രാവിലെ തന്നെ കോഴിക്കോടൊക്കെ പോയി വന്നതാണ്. ഇത് ഞായറാഴ്ചത്തെ ഒരു വ്ളോഗാണ്. ഞായറാഴ്ച രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ നന്ദുമോളെ വീട്ടിലിവിടെ ആക്കിയിട്ട് നേരെ കോഴിക്കോട് പോയി വാങ്ങി വന്ന്. അപ്പോൾ അതാ അമ്മ അതൊക്കെ മുറിച്ച് ശരിയാക്കാണ്. ഞാൻ ഇതാ നായ്ക്കുട്ടികൾക്കുള്ളത് വേറെ വാങ്ങിയിട്ടുണ്ട് ഇനി ഞങ്ങൾ. അപ്പോൾ ഞാനത് നായ്ക്കുട്ടികൾക്കുള്ളതൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് അവർക്ക് വേണ്ടത് വേഗം വേവിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ അവർക്ക് വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവർക്കുള്ളത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ അതാ ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുക്കാനുള്ളതാണ്. പക്ഷെ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എല്ലാം ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് മുറിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം എടുത്തിന്. ഇനി ഇതെല്ലാം കൂടി മുറിച്ച് നമുക്കൊരു പാത്രത്തിലാക്കി വെച്ചാൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. അതിൻ്റെ മുന്നേ മെയിനായിട്ടുള്ള പണി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കൽ തന്നെയാണ്. അപ്പോഴേക്കും ഇതാ നമ്മുടെ നായ്ക്കുട്ടികളെ കറി ഏകദേശം വെന്ത് വറ്റി വരുന്നുണ്ട് കേട്ടോ. അത് വെന്ത് കിട്ടാനാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്യണത്. അവർക്ക് വേഗം ചോറ് അങ്ങോട്ട് കൊടുക്കാൻ വിചാരിച്ച് ചോറ് റെഡിയായിന്. അമ്മ രാവിലെ തന്നെ അരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിന്. ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പം തന്നെ പോയി വരുമ്പോഴേക്ക് ചോറും തുണി തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ ഇനി അതൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്ത് വേവിക്കാനും കൂടി മാത്രമേ ഉള്ളൂ. പിന്നെ പപ്പടം ഉണ്ട്, അതൊന്ന് കാച്ചിയെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഞാൻ എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് വേവിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ കോഴിമുട്ട കുക്കറിലിട്ട് വേവിച്ചാൽ പെട്ടെന്ന് അലിഞ്ഞു പോവുമെന്ന്. അലിഞ്ഞു പോവുമൊന്നുമില്ല കേട്ടോ. ഈ കോഴിമുട്ട നമ്മൾ കുക്കറിലിട്ട് വേവിച്ചാലും അതുപോലെ തന്നെ കിട്ടും. പലർക്കുമുള്ള സംശയമാണ് കോഴിമുട്ട ഇതിലിട്ട് വേവിച്ചാൽ കിട്ടുമോ എന്നുള്ളത്. ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും, കലങ്ങി പോവുമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൂടി ഞാൻ വലിയൊരു കുക്കറിലിടുക കേട്ടോ. നമ്മളെ വീട്ടിൽ വലിയ കുക്കറുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേവിക്കുകയാണ്. നമ്മളിപ്പോൾ അടുപ്പത്ത് വേവിക്കാൻ നിന്നാൽ നടക്കൂല. അപ്പോൾ ഇത് കുക്കറിൽ ഒരു അഞ്ച് വിസിലടിപ്പിക്കും കേട്ടോ ഞാൻ. ആ അഞ്ച് വിസിലടിക്കുമ്പോഴേക്കും ഇത് നല്ലോണം വെന്ത് റെഡിയാവും. അപ്പോൾ ഇത് മസാലകളെല്ലാം ഇട്ടിട്ടല്ല ഇത് വേവിച്ചെടുക്കണത്. ഇതെല്ലാം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ നമ്മൾ വേവിച്ചെടുക്കുക. അപ്പം ഞാൻ ഇഞ്ചിയും പച്ചമുളകും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് അവിടെ തന്നെ വെച്ചിന്. കാരണം ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കത് ഇനി അത് വഴറ്റിയെടുക്കുകയൊക്കെ വേണം. അപ്പോൾ സിനിയേട്ടൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ പ്രാവശ്യവും ഞാനാണത് കോഴി പാട്സ് ഉണ്ടാക്കല്. അപ്പോൾ ഈ പ്രാവശ്യം സിനിയേട്ടൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇതെല്ലാം കുക്കറിലിട്ട് ഇനി ഇതിലേക്ക് ഇതാ ചിക്കൻ മസാല വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഒരു പാക്ക് ചിക്കൻ മസാല പത്ത് രൂപേൻ്റെ പാക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നല്ലൊരു കണക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ചിക്കൻ മസാലേൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് പിന്നെ കുറച്ച് ഇതാ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വേണം, കാരണം അത് അത്യാവശ്യം സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളത് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, വെള്ളം ഒഴിക്കാതെ വെക്കരുത്, അടി പിടിച്ച് പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ഇറച്ചിയിൽ നിന്ന് തന്നെയുള്ള വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ കൂടി ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് നല്ലോണം പാപ്പുവിൻ്റെയൊക്കെ ചിക്കൻ അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഞാൻ അടുപ്പത്ത് തന്നെ വെക്കാൻ വിചാരിച്ചു, കാരണം അടുപ്പത്ത് നല്ല കണലുണ്ടേ. അപ്പോൾ ഗ്യാസ് എത്രത്തോളം ലാഭിക്കാൻ പറ്റും അത്രത്തോളം ലാഭിക്കും, ഞാൻ അങ്ങനെയാട്ടോ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഈ കറി ആയപ്പം പിന്നെ ഞാൻ ആ കറി ലേശം കൂടി വേവാണ്ടായപ്പം ഞാനതെടുത്ത് ഗ്യാസുമ്മിലേക്ക് വെച്ചിട്ട് അത് അവിടെ നിന്ന് എടുത്ത് കുക്കർ എടുത്തിട്ട് പിന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടം കാച്ചിയെടുക്കാൻ വിചാരിച്ചിട്ടോ. കാരണം അത് വെന്ത് വരണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ആ കുക്കറിൽ കുറച്ച് എയർ കടന്ന് കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വോട്ട് ചോദിക്കുന്ന ചേച്ചിമാരൊക്കെ വന്നപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയതാണ്. കാരണം പാപ്പു ഭയങ്കര കൊര. അപ്പോൾ അതിനെ ഒന്ന് അകത്തേക്ക് എടുത്ത് കൊണ്ടുവരികയും വേണം. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയല്ലോ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പപ്പടമൊക്കെ കാച്ചിയും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സിനുവേട്ടൻ പുറത്ത് പോയി ചായേൻ്റെ കടി വാങ്ങാൻ പോയിട്ടുണ്ട്. എനിക്ക് കായ വറുത്തത് വാങ്ങി വരാൻ പറഞ്ഞ് അമ്മ പറഞ്ഞയച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ കായ വറുത്തത് വാങ്ങാൻ പോയി വരുമ്പോൾ ആളൊരു വത്തക്കയൊക്കെ ആയിട്ട് വന്നിണ്. അപ്പോൾ വത്തക്കയൊക്കെ മുറിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് വത്തക്കയൊക്കെ ചെറിയ പീസാക്കി മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും വന്നൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. നല്ല അടിപൊളി വത്തക്കയാണ്, നല്ല ചുവപ്പുണ്ട് ഉൾഭാഗമൊക്കെ, അതുപോലെ തന്നെ നല്ല മധുരമുണ്ട് എനിട്ടത്. അപ്പോൾ അമ്മ ഒരു സൈഡിൽ കായ വറുത്തതൊക്കെ പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാലോ വിചാരിച്ചിട്ടാണ് രണ്ട് പാത്രത്തിലാക്കി വെക്കും. ഒരു പാത്രം നന്ദുവിനും ഒരു പാത്രം അബിക്കുന്നുള്ള രീതിയിലാണ് വെക്കുക. പക്ഷേ എല്ലാവരും എടുക്കൂട്ടോ അതൊന്ന്. അപ്പോൾ സിനേട്ടൻ അവിടെ വത്തക്കൊക്കെ മുറിച്ച് ഒരു തട്ടിലാക്കി വെച്ചിന്. ഇനി അടുത്ത കഷ്ണം കൂടി മുറിക്കാണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ചായയൊക്കെ പാർന്ന് അവിടെ കൊണ്ടുവച്ചിന് അമ്മ. നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം അമ്പലത്തിലൊക്കെ പോയി വന്നേരം ഞങ്ങൾ ദോശയും ചായയൊക്കെ കുടിച്ചതാണ്. പക്ഷെ ഒരുപാട് നേരം ആയില്ല. അപ്പം ഒരു വിശപ്പൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളെ കുക്കർ ആവിയൊക്കെ വന്നു തുടങ്ങി, ഉഷാറായിന്. ഇനി ഇതൊന്ന് നല്ലോണം വെന്ത് കിട്ടിയാൽ മാത്രമേ നമ്മളെ പണി നടക്കുകയുള്ളൂ. അപ്പോൾ അത് അവിടെ വേവട്ടെ. അപ്പോഴേക്ക് നന്ദമോള് പാർട്ടി പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് വന്നിണ്. അപ്പോൾ കായ വറുത്തതും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. സിനുവേട്ടൻ്റെ ഇവിടെ അബി കൂട്ടുകാരെ കൂടെ പുറത്തേക്ക് പോയിന്. അബി പിന്നെ ഞായറാഴ്ച കോളേജില്ലാത്തതുകൊണ്ട് വീട്ടിൽ വല്ലാതെ കിട്ടൂല, ഓന് പുറത്തേക്കൊക്കെ പോകും. അപ്പോൾ സിനുവേട്ടൻ പറഞ്ഞു കുരുമുളക് വേണം അതിലേക്ക്. കുരുമുളക് ഉണ്ടോയെന്ന് നോക്കിയപ്പം കുരുമുളക് ഇവിടെ ഉണ്ട്, പക്ഷെ അത് നല്ലോണം പൂത്ത പോലെയായി. പക്ഷെ സംഭവം പൂത്തതല്ല, പാത്രത്തിലിട്ട് വെച്ചിട്ടിങ്ങനെ ഒരു കളർ വ്യത്യാസം വന്നതാണ്. അപ്പോൾ ഞാനത് കഴുകി ഒന്ന് ഉണക്കിയെടുക്കാൻ സമയമില്ലല്ലോ. അപ്പോൾ കഴുകിയിട്ട് ഞാനതൊന്ന് വറക്കുകയാണ് കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വറുത്തൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ചൂടാക്കിയൊക്കെ എടുത്ത് ഇനി അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴേക്കിതാ പാചകക്കാരൻ അടുക്കളയിലേക്ക് വന്നിണ്. ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിന്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. രണ്ട് കിലോ കോഴി പാർട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിക്കുകയാണ് ആൾ. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചൂടായി വരുന്നുണ്ട്. അടുപ്പത്ത് തന്നെ ആയതുകൊണ്ട് സമാധാനം കേട്ടോ, നല്ല ഉഷാറായിട്ട് വെന്തോളും. നല്ല അടിപൊളി വിറക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. ആ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പോൾ ഉള്ളിയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം കൂടി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഉള്ളി ആദ്യം വഴറ്റിയിട്ട് തക്കാളി ഇട്ടാൽ പോരേന്ന്. എങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അധികവും ഇങ്ങനെയാണ് ചെയ്യൽ. എനിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വഴറ്റണ പരിപാടിയൊന്നുമില്ല, ഞാനും ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നമ്മളെ തീ കൂടുതൽ കത്തുമ്പോഴും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഇതെല്ലാം കൂടി ഉഷാറായിട്ട് തന്നെ വഴന്ന് കിട്ടും. ആ കാര്യത്തിൽ ആർക്കൊരു സംശയം വേണ്ട കേട്ടോ. അങ്ങനെ സിനേട്ടൻ അതൊക്കെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്ദുമോൾ അവിടെ ഫുഡ് അടിക്കാനുള്ള പരിപാടി വേറെ നോക്കുന്നുണ്ട്. വത്തക്ക വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ സിനുവേട്ടന് ഉപ്പെടുത്തപ്പോൾ കൈക്കൊരു വേദന, ചെറിയൊരു വേദന കുറേ ദിവസമായി പറയുന്നു കൈക്ക്. അപ്പോൾ ഉപ്പിൻ്റെ പാത്രം പൊന്തിച്ചപ്പം കൈവേദന ഒന്നുകൂടി കൂടി തോന്നുന്നുണ്ട്. അപ്പോൾ അത് സ്പൂൺ എടുത്തുകൊണ്ടാറപ്പോൾ ഞാൻ പറഞ്ഞു ഇനി സ്പൂൺ എടുക്കാൻ ഞാൻ ഇവിടെ നിന്ന് അനങ്ങിയാൽ നമുക്ക് വീഡിയോ കിട്ടൂല. അപ്പോൾ കൈ കൊണ്ട് തന്നെ വാരി ഇട്ടോളി പറയാം. അപ്പോൾ ഞാനും കൈ കണക്ക് തന്നെയാണ്, കൈ കൊണ്ട് വാരിയിടലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഉള്ളി വഴറ്റണയിൽ നല്ലോണം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ ഞാൻ ഉപ്പിട്ടിട്ടാണല്ലോ ചിക്കൻ പാട്സ് വേവിച്ചെടുത്തത്. അപ്പോൾ എന്തായാലും ഇതിലും കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുരുമുളകൊന്ന് അമ്മേൻ്റെ അടുത്ത് പൊടിക്കാൻ വേണ്ടി കൊടുത്ത് അമ്മ അത് പൊടിച്ച് നല്ല അടിപൊളി പൊടിയായിനെ. ഇനി നമുക്ക് കോഴിമുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല അത്രയ്ക്ക് നല്ല നൈസായിട്ട് പൊടിയായി കിട്ടിയേന്. അപ്പോൾ ഉള്ളിയൊക്കെ അത് ഏകദേശം വഴന്ന് വന്നണേ. ഇനി അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അടി തീൻ്റെ ചൂടുകൊണ്ട് കുറച്ച് കരിഞ്ഞു തുടങ്ങിയപ്പം അടുപ്പത്തുനിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി അത്യാവശ്യം ഇട്ട് കൊടുത്താലേ കറി നന്നാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലോണം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ട് ഭയങ്കരമായിട്ട് പുക പോകുന്നുണ്ട്. നമ്മൾ അടുപ്പത്തൊന്നും ഇല്ലാഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉഷാറാക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെയും വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മസാലേൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സിനിയേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ പാട്സ് കറി, Thrissur special chicken parts curry, ഇതുവരെ കോഴിക്കോടൻ സ്പെഷ്യലല്ലേ. അങ്ങനെ ഉള്ളിയൊക്കെ വഴന്ന് ഉഷാറായി വെന്ത് വന്നപ്പോൾ ദാ നമ്മൾ വേവിച്ച് വെച്ച എല്ലാ ഐറ്റംസും അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ കുക്കറിന്. അപ്പോൾ സിനേട്ടൻ പറഞ്ഞു ഇത് എന്തായാലും അതിലേക്ക് ചെരിയാൻ കഴിയില്ല. അങ്ങനെ കയ്യിലോണ്ട് കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ അതിനനുസരിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി അതിലേക്ക് വെന്ത് വന്നപ്പം കോഴിമുട്ടയ്ക്ക് ഒരു കേടുപാട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് സെറ്റായിന്, നല്ല അടിപൊളിയായിട്ട് വെന്തിന് എല്ലാ പീസും. ഇനി ഈ മസാലയിൽ കിടന്നൊന്ന് മിക്സ് ആവേണ്ട ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ ഉഷാറായിട്ട് നമുക്ക് നല്ലൊരു ചിക്കൻ പാട്സ് കറി തന്നെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ വലിയങ്ങാടിയിൽ പോയാൽ ഇതൊക്കെ കിട്ടും എന്നുള്ളത്. നമ്മുടെ രണ്ടാം ഗേറ്റിൻ്റെ അവിടെ വലിയങ്ങാടി പോയാൽ എന്ത് തരം മീനായാലും എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയി വാങ്ങുമ്പോൾ നല്ല വിലക്കുറവുമാണ്, നമുക്ക് ആവശ്യത്തിനുള്ള സംഭവങ്ങൾ നോക്കി നോക്കി വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പോയി രാവിലെ തന്നെ, ഇത് കുറേ ദിവസമായി അമ്മ അത് പറയണ ചിക്കൻ പാട്സ് വാങ്ങണം വാങ്ങണം, അവിടെ പോയി വാങ്ങണം അവിടെ പോയി വാങ്ങണം. അങ്ങനെ അവിടെ പോയി വാങ്ങി ഞങ്ങൾ ആ ആഗ്രഹം അങ്ങോട്ട് സാധിച്ച്. ഇതിൻ്റെ മുന്നേ ഞാനും അനീഷേട്ടനും അവിടെ പോയി വാങ്ങി കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അനീഷേട്ടൻ ഒറ്റയ്ക്ക് പോയിട്ടും വാങ്ങിക്കൊണ്ടുവരും, ഞങ്ങൾ പോയിട്ടും വാങ്ങിക്കൊണ്ടുവരും. ഞായറാഴ്ച ആയാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു പോക്കൊക്കെ ഉണ്ടാവലുണ്ടേനി. അപ്പോൾ ഇതുപോലെ തന്നെ ഈ പ്രാവശ്യം രാവിലെ ഒരു പോക്കൊക്കെ പോയി വന്ന്. അപ്പോൾ നമ്മുടെ ചിക്കൻ പാട്സ് റെഡിയായി. അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ വെന്ത് വറ്റി നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പാട്സ് കറി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ.